ശീതളപാനീയത്തിൽ എട്ടുകാലി. karnataka യിലെ തുംകുരുവിൽ നിന്ന് വാങ്ങിയ സ്പ്രൈറ്റ് കുപ്പിയിലാണ് എട്ടുകാലിയെ കണ്ടെത്തിയത്. സംഭവത്തിൽ കൊക്കകോള കമ്പനിക്കും വിതരണക്കാർക്കുമെതിരെ പരാതി നൽകിയിട്ടുണ്ട്. സാമ്പിളുകൾ ഭക്ഷ്യസുരക്ഷാ വിഭാഗം പരിശോധനയ്ക്ക് അയച്ചു. കെ ബി ശ്രീധരൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, പറയൂ.
ಅದು ಏನಂತ ಹೇಳೋಕ್ಕಾಗಲ್ಲ.
തുംകൂരുവിലെ ഒരു ചായക്കടയിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ. അതായത് അവിടെ വന്ന ചായ കുടി അവിടെ കടയിൽ വന്ന ഒരു ഉപഭോക്താവ് വാങ്ങിയ സ്പ്രൈറ്റിന്റെ കുപ്പിക്കുള്ളിലാണ് ഇങ്ങനെ എട്ടുകാലിയെ കണ്ടെത്തിയത്. ഏതായാലും ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഉടൻ തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെയൊക്കെ വിവരം അറിയിച്ചു. ഏതായാലും ഇതിന്റെ സാമ്പിളുകളൊക്കെ ഇപ്പോൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഈ ഉപഭോക്താവ്, ഈ കൊക്കകോള കമ്പനി, അതിന്റെ വിതരണക്കാരൻ, കടയുടമ എന്നിവർക്കെതിരെ ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ സാമ്പിളുകളുടെ പരിശോധനാ ഫലം വന്ന ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാവുക. നിലവിൽ നേരത്തെ തന്നെ, അതായത് കുറച്ച് ഈ സമീപകാലത്ത് തന്നെ ഇത്തരത്തിൽ പാക്കേജ് ഡ്രിങ്കിങ് ശീതളപാനീയങ്ങളിലും അതുപോലെ തന്നെ മറ്റ് ഭക്ഷ്യവസ്തുക്കളിലുമൊക്കെ ഇങ്ങനെ ചത്ത എലിയെ അതുപോലെ തന്നെ തവള തുടങ്ങി ചെറിയ ജീവികളെ, സൂക്ഷ്മജീവികളെയൊക്കെ കിട്ടുന്ന സംഭവങ്ങൾ ആവർത്തിച്ചു വരുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തെ ഗൗരവമായി കാണാൻ തന്നെയാണ് karnataka ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഏതായാലും സംഭവത്തിൽ ഇപ്പോൾ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സാമ്പിളുകളുടെ പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിന്റെ തുടർ നടപടികൾ ഉണ്ടാവുക.
ശരി.